നമസ്തേ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചില പ്രധാനപ്പെട്ട ടാബുകളെക്കുറിച്ച് പഠിക്കും. My meeting, SHG meeting synchronization, SHG, SHG profile synchronization, report, my task എന്നിങ്ങനെ 6 തരം ടാബുകൾ ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ മുകളിലെ രണ്ട് ടാബുകളും താഴെയുള്ള രണ്ട് ടാബുകളുമാണ് നമ്മൾ ഇടപാട് ഘട്ടത്തിൽ ഉപയോഗിക്കുന്നത്. നിലവിൽ ഞങ്ങൾ പ്രൊഫൈൽ SHG, SSG profile സിൻക്രൊണൈസേഷനിൽ പ്രവർത്തിക്കുന്നു. നമുക്ക് SHG profile സിൻക്രൊണൈസേഷനിൽ ക്ലിക്ക് ചെയ്ത് അപ്ലോഡിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ബട്ടണുകൾ കാണാം. നിങ്ങൾ അപ്ലോഡിൽ ക്ലിക്ക് ചെയ്താൽ അത് നിങ്ങളുടെ സ്റ്റാറ്റസ് കാണിക്കും. നിങ്ങളുടെ സ്വയം സഹായ സംഘങ്ങൾ പൂർണ്ണമാണോ, കാലികമാണോ അതോ അപ്ലോഡ് ചെയ്യാൻ തയ്യാറാണോ എന്നത് പരിഗണിക്കാതെ തന്നെ. ഇവിടെ ആദ്യം ദൃശ്യമാകുന്ന SHG upload ചെയ്യാൻ തയ്യാറാണ്, ഈ SHG upload ചെയ്യാൻ തയ്യാറാണ്. അതിന്റെ ഡാറ്റ എൻട്രി പൂർത്തിയായി, പക്ഷേ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഈ SHG update ആയി കാണിക്കുന്നു. മാറ്റ്ലാബ് SHGയിൽ പൂർണ്ണമായ ജോലികൾ പൂർത്തിയായി, പ്രൊഫൈൽ പൂർത്തിയായി, BPMID അത് അംഗീകരിച്ചു. ഇവിടെ ഈ SSGയിൽ ഇതുവരെ അപൂർണമായ ഡാറ്റ അപ്ലോഡ് ചെയ്തിട്ടില്ല, ഡാറ്റ പൂർത്തിയായിട്ടില്ല, അതുകൊണ്ടാണ് ഇത് ഈ സ്റ്റാറ്റസ് കാണിക്കുന്നത്. ഇനി നമുക്ക് ഡൗൺലോഡ് ടാബിലേക്ക് പോകാം. നമുക്ക് ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യാം. ഇവിടെ 4 ബട്ടണുകളുണ്ട്. അവ വളരെ ഉപയോഗപ്രദമാണ്. ആദ്യത്തെ ബട്ടൺ അപ്ലോഡ് സ്റ്റാറ്റസ് ആണ്. ഈ ബട്ടൺ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് വിവരങ്ങൾ നൽകുന്നു. വിജയകരമായ, വിജയിക്കാത്ത അപ്ലോഡിന്റെ സ്റ്റാറ്റസ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങളുടെ SHG upload ചെയ്യുമ്പോൾ നിങ്ങളുടെ SHG വിജയകരമായി അപ്ലോഡ് ചെയ്തോ ഇല്ലയോ എന്ന് ഈ ബട്ടൺ നിങ്ങളെ അറിയിക്കും. അംഗീകാരനില നിങ്ങളുടെ SHGയുടെ ലോക്ക് തുറക്കും. BPM നിങ്ങളുടെ SHG അംഗീകരിക്കുമ്പോൾ നിങ്ങൾ അംഗീകാരനില പൂർണ്ണ ഡാറ്റ ഡൗൺലോഡ് ചെയ്യണം. ഇവിടെ ഡാറ്റ ഈ ബട്ടണിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യപ്പെടും. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ SHG ഡാറ്റയോ അംഗങ്ങളോ യാന്ത്രികമായി സമന്വയിപ്പിക്കപ്പെടും. നിങ്ങളുടെ ID ഉപയോഗിച്ച് നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡാറ്റ യാന്ത്രികമായി ഡൗൺലോഡ് ചെയ്യപ്പെടും. ഇത് വന്നതിനുശേഷം മാസ്റ്റർ ഡാറ്റ ബട്ടൺ നിങ്ങളുടെ എല്ലാ ഡ്രോപ്പ് ഡൗണുകളും ലേബലുകളും ഡൗൺലോഡ് ചെയ്യും. മാസ്റ്റർ, ബാങ്ക്, ബ്രാഞ്ച്, GP. നിങ്ങളുടെ ഡാറ്റ എന്തായാലും, നിങ്ങളുടെ ഡ്രോപ്പ് ഡൗണുകൾ എന്തുതന്നെയായാലും, ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് GP കാണാൻ കഴിയുന്നില്ല, വില്ലേജ് ദൃശ്യമാകില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയും ഡ്രോപ്പ് ഡൗൺ കാണാൻ കഴിയുന്നില്ല. തുടർന്ന് നിങ്ങൾ മാസ്റ്റർ ഡാറ്റയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡാറ്റ നിങ്ങൾക്ക് ദൃശ്യമാകാൻ തുടങ്ങും, അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രോപ്പ് ഡൗൺ കാണാൻ തുടങ്ങും. നന്ദി.